ഭാഗവതം ആരംഭം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കേട്ടാൽ നമുക്ക് വലിയൊരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കും. പക്ഷേ എല്ലാവർക്കും ഓരോ തിരക്കുകളും സാഹചര്യങ്ങളുമാണ്. പറ്റുന്ന സന്ദർഭത്തിലൊക്കെ ശ്രമിക്കുമ്പോൾ പല അറിവുകളും നമ്മളിൽ വന്നു ചേരും. ഇത് പറയുമ്പോൾ ഒരു ഓർമ്മ വരുന്നത്, ആറ്റുകാൽ ഭഗവതി സന്നിധിയിൽ നമ്മളൊരു ദേവീ ഭാഗവത യജ്ഞം നടക്കുമ്പോൾ അമ്മയോടുള്ള ഭക്തി കൊണ്ട് അനേകം ആളുകൾ വരാറുണ്ട്. വരുന്നവരൊക്കെ പാവം സാധാരണക്കാരാണ്, നല്ലൊരു ശതമാനം ആളുകൾ. പേഴ്സിൽ നിന്ന് ഓരോ ആചരണങ്ങൾ കാണുന്നതാണ്. ചെറിയതായിട്ടുള്ള മുഷിഞ്ഞും പിടിച്ചുമൊക്കെ ആയിട്ടുള്ള ഒട്ടിച്ച നോട്ടൊക്കെയാണ് ഭഗവതിക്ക് കൊടുക്കുക. പാവം പാവം പലര്. എന്നിട്ട് അത് എന്ത് ചെയ്യുറിയോ, ഇടത്തോട്ടും വലത്തോട്ടും ഒരു 20 ഉഴിച്ചിൽ ഉഴിയും. തലയ്ക്ക് ഉഴിഞ്ഞിട്ടാണ് ഈ ഭണ്ഡാരത്തിലോ പടിയിലോ വയ്ക്കുന്നത്. ഇത്തരം ആളുകളുടെ ദുരിതങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് കാണാം, കുറയുന്നതായിട്ട് കാണില്ല. അതിനൊരു ശാസ്ത്രീയതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണോ നമ്മൾ നൽകുന്നത്, എങ്ങനെയാണോ നമ്മൾ നൽകുന്നത്, അതാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുക എന്നതാണ്. നന്നായി നൽകുക, നല്ല ഭാവത്തോടുകൂടി നൽകുക. നമ്മളൊരിക്കലും നമ്മുടെ ദുരിതമാവരുത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ആ ദുരിതം അധികരിക്കുന്നതായിട്ട് കാണാം. അതേസമയം മനസ്സുകൊണ്ട് ഭാവിച്ച് എൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു ഓഹരി ഞാൻ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു എന്ന ഭാവത്തിലാണ് നമ്മൾ നൽകുന്നതെങ്കിൽ അത് വളരെ വലിയ വർധനവതിലുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ബോധപൂർവമല്ല, പലരും ആ സമ്പർക്കം കൊണ്ട് വേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ അറിയാത്തതാണ് അതിൻ്റെ കാരണം. കുറ്റമായിട്ട് പറഞ്ഞതല്ല. ഇവിടെ അങ്ങനെയുള്ള ആളുകളുമില്ല. ഇവിടെ എല്ലാം വളരെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഈ വിഷയം പറയുന്നത്. നാരായണ. നമുക്ക് ആരംഭിക്കാം അല്ലേ? എല്ലാവരെയും വിളക്ക് കൊളുത്തിയല്ലോ? അതെ. ആ പുഷ്പം കുറേശ്ശെയുള്ളത് കഴിഞ്ഞാൽ വിഷമിക്കണ്ട, അക്ഷതം കുറേശ്ശെ തരും. അത് ഇട്ടിട്ട് നമുക്ക് അർച്ചനയായിട്ട് ചെയ്യാം. കുറേശ്ശെ വാരി ഇട്ടിട്ട് നട്ടെല്ലായിട്ട് വന്ന ആളുകളൊക്കെ അത് നിവർത്തിയിരുന്നോളൂ. സാവധാനം കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് മഹാദേവൻ്റെ മഹാകൃപയാൽ ഈ സന്നിധിയിൽ നടക്കുന്നതായിട്ടുള്ള യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ ഞങ്ങളിരിക്കുന്നു. സർവവിധമായിട്ടുള്ള അനുഗ്രഹവും അനുവാദവും പ്രാപ്തിയും അനുഭവവും തന്ന് അനുഗ്രഹിക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഏത് കാര്യവും ആരംഭിക്കുമ്പോൾ ഗുരുവിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ നിന്ന് ഉച്ചത്തിൽ ചെല്ലാൻ പരിശ്രമിക്കണം.
തൊഴുതുകൊണ്ട് ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഇനി ഗണപതി ഭഗവാനാണ്. ഗണകർഷി നിജിൽ ഗായത്രി ഛന്ദഃ ഗണപതിർദേവത. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. കണ്ണു ഋഷി ഗായത്രി ഛന്ദ സരസ്വതീ ദേവത. ഓം സം സരസ്വത്യൈ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. രണ്ട് കാതുകളും ഇങ്ങനെ ഒന്നിങ്ങോട്ട് നോക്കുക, ഒന്നിങ്ങനെ സ്പർശിച്ചുകൊണ്ട് രണ്ട് കാതുകളും മോതിരവിരലും പെരുവിരലും ചേർത്തി പിടിച്ചുകൊണ്ട് ആ വിളക്കിൻ്റെ ആ പാദത്തിൽ ഭഗവാനാണ് എന്ന സങ്കല്പത്തിൽ ഒന്നിങ്ങനെ നമസ്കരിക്കുന്നതായിട്ടൊന്ന് സ്പർശിക്കുക. എത്തുകയാണെങ്കിൽ അതെ, ആ കൈകൾ തൊട്ടാൽ മതി. അതെ, ഭഗവാന്റെ പാദം അങ്ങനെ പിണച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ഇങ്ങനെ കൈ പിണച്ചു വയ്ക്കുമ്പോൾ വലത്തെ കൈ വലത്തെ കാലിലും ഇടത്തെ കൈ ഇടത്തെ കാലിലും വരും. ഭഗവാൻ നമുക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ. ഇതാണ് അതിൻ്റെ ഭാവം. അങ്ങനെ അനുവാദം വാങ്ങി ഒന്ന് അനുഗ്രഹത്തിനായി കൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ കുറച്ച് നീണ്ട മന്ത്രമാണ്, 2-3 ആവർത്തി നമ്മൾ മുറിച്ച് മുറിച്ച് പറയാം. അതിനുശേഷം പൂർണ്ണമായിട്ട് ഒരേപോലെ. ശ്രീനാരദ ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീകൃഷ്ണ പരമാത്മാ ദേവത. ശ്രീനാരദ ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീകൃഷ്ണ പരമാത്മാ ദേവത. മന്ത്രം കുറേശ്ശെ മുറിച്ച് മുറിച്ച് പറയാം, അതിനുശേഷം ഒന്നിച്ച് പറയാം. സ്വല്പം പുഷ്പം എടുത്തോളൂ, കയ്യിൽ പിടിക്കാം. എന്നിട്ട് പ്രസീതമേ എന്ന മന്ത്രം കൂടി കഴിയുമ്പോഴാണ് അത് ഭഗവാന്റെ പാദത്തിലേക്ക്, ആ ദീപത്തിൻ്റെ പാദത്തിലേക്ക് അർച്ചന ചെയ്യേണ്ടത്. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവജ്ഞാത്വം പ്രസീതമേ, സർവജ്ഞാത്വം പ്രസീതമേ. രമാരമണ വിശേഷ, രമാരമണ വിശേഷ, വിദ്യാം ആശു പ്രയച്ഛമേ, വിദ്യാം ആശു പ്രയച്ഛമേ. സമർപ്പിച്ചോളൂ. പ്രയച്ഛമേ എന്ന് പറയുന്നതോടുകൂടി സമർപ്പിക്കുക. ആ വരി ഓർത്തു വെച്ചാൽ മതി, പ്രയച്ഛമേ എന്നോട് കൂടിയിട്ട് കേട്ടോ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. സമർപ്പിച്ചോളൂ. വീണ്ടും എടുക്കുക. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഒന്നിച്ചു ചെല്ലാം. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ഒപ്പം ചൊല്ലിക്കോളൂ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാതം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാം ആശു പ്രയച്ഛ മേ.
ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാം ആശു പ്രയച്ഛ മേ. രണ്ട് കൈകളെ കൊണ്ട് കുറച്ച് പുഷ്പങ്ങൾ വാരിയിട്ട് അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും വിധത്തിൽ ശ്രദ്ധക്കുറവ് കൊണ്ടോ മന്ത്രവൈകല്യം കൊണ്ടോ ഏതെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സമസ്തവിധമായിട്ടുള്ള അപരാധവും ഭഗവാൻ പുറത്ത് അനുഗ്രഹം പൂർണ്ണമായി നൽകണം എന്ന ഭാവത്തിൽ കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സമർപ്പിച്ചോളൂ. വീണ്ടും കുറച്ചുകൂടെ ഉള്ളതെടുക്കുക. രണ്ട് കൈകളെ കൊണ്ട് ചേർത്തി പിടിക്കുക. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. സമർപ്പിച്ചോളൂ.
ചന്ദനവും കുങ്കുമവും വെച്ചിട്ടുണ്ട്. തൊടാൻ വിളക്കിലും തെളിയിക്കുക, അതിലും തെളിയിക്കുക.
ഇനി ആ ചന്ദനം കുങ്കുമം വെച്ചിട്ടുണ്ട്, ഞാനത് വെച്ചതായിട്ട് അറിഞ്ഞില്ല. അത് ഒരു കാര്യം ചെയ്തോളൂ, അത് ആ ദീപത്തിലും ഒന്ന് തൊട്ട് സ്വയം നമ്മുടെ നെറ്റിയിലും ഒന്ന് സ്പർശിക്കുക. ആ കുങ്കുമം മോതിര വിരലുകൊണ്ടാണ് ചാർത്തേണ്ടത്. പാദത്തിലും മധ്യത്തിലും അഗ്രത്തിലും തൊടാം, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് അഗ്രത്തിൽ തൊട്ടാലും മതി. അതിനുശേഷം സ്വയം നമ്മൾക്കും. വീണ്ടും ആ മുഴുവനായിട്ടുള്ള പുഷ്പവും രണ്ട് കൈ കൊണ്ടെടുത്ത് അപരാധസഹസ്രാണി കരോമ്യഹമഹർനിശം ദാസോയം ഇതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരീ. മുഴുവനായിട്ട് സമർപ്പിച്ചോളൂ. ഇനി കണ്ണുകളടച്ച് ആ ഭഗവാന്റെ അനുഗ്രഹകാതരനായിക്കൊണ്ട് സ്നേഹത്തോടുകൂടി പുഞ്ചിരി പൊഴിച്ചു നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലൊന്ന് ഭാവന ചെയ്യാം. ഓം ശാന്തി ശാന്തി ശാന്തി.
കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിതഃ സജ്ജനാ സന്തു നിർഭയാഃ ബ്രാഹ്മണാ സന്തു നിർഭയാഃ. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഇനി ആ പാദത്തിൽ നിന്ന്, വിളക്കിൻ്റെ പീഠത്തിൽ നിന്ന് ഒന്ന് രണ്ട് പുഷ്പങ്ങൾ കയ്യിലെടുത്ത് വലത്തെ മൂക്കിലൂടെ അതിനെ ഘ്രാണിച്ച് ശ്വാസിച്ച് അതിൻ്റെ ഊർജം നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് ഭാവന ചെയ്ത് പുറകിലേക്ക് ഇടുക. ആ തേജസ് നമ്മൾ ആവാഹിക്കുന്നതായിട്ട് ഭാവന ചെയ്ത് പുറകിലേക്ക് ഇടുക. വീണ്ടും രണ്ട് പുഷ്പങ്ങളെടുത്ത് കണ്ണുകളിൽ ഉഴിഞ്ഞ് നമ്മൾ ശിരസിൽ ചൂടുകയോ ചെവിയിൽ വയ്ക്കുകയോ ചെയ്യാം. വലിയ ചെമ്പരത്തി പൂവാണെങ്കിൽ ചെവിയിൽ വെക്കേണ്ട. ആ പുഷ്പം നിങ്ങൾക്ക് ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാം. ചവിട്ടാനിട വയ്ക്കാതെ തുളസിത്തറയിലോ തെങ്ങിൻ ചുവട്ടിലോ മറ്റോ ഒക്കെ ഇട്ട് ഇടാം. ആ ദീപമൊന്ന് നീക്കി വെച്ച് ഇനി അത് അമർത്തി കെടുന്നതിനെ കൊണ്ട് വിരോധമില്ല. ആ പുഷ്പം കൊണ്ട് തന്നെ ഒന്ന് അമർത്തി അത് കെടുത്താം. ആ എണ്ണയും മറ്റൊക്കെ ഒരു പാത്രത്തിൽ കളക്ട് ചെയ്യാം. നമസ്കരിച്ച് എണീക്കാം. ആ പൂജ ചെയ്ത എല്ലാ ആളുകൾക്കും ഇവിടെ പ്രസാദം വ്യവസ്ഥയുണ്ട്.